S R Kiran ബാബുവിലേക്കാണ് പോകുന്നത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. കിരൺ, എന്തായാലും നടപടിയെടുത്തിരിക്കുന്നു പോലീസ്. എന്തായാലും കസ്റ്റഡിയിലാണ് ഇപ്പോൾ Boby Chemmanur എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഈ കേസിന്റെ പശ്ചാത്തലം? ഈ നിയമ നടപടിക്കുള്ള കാരണം എന്തായിരുന്നു കിരൺ?
ഭവ്യ, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 7-നാണ് കണ്ണൂർ ആലക്കോട് ജുവലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി നടി ഹണി റോസിനെ ക്ഷണിച്ചത്. അവിടെ വെച്ചാണ് മോശം അനുഭവം ആദ്യമുണ്ടായത്. അന്ന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിലും ഒരു ഉദ്ഘാടന ചടങ്ങ് അലങ്കോലമാക്കണ്ട എന്ന് കരുതി അവർ തൽക്കാലം അതിൽ പരാതി നൽകാതെ ക്ഷമിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടും ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്ന് ഹണി റോസിനെ പല രീതിയിൽ അശ്ലീലമായ പരാമർശങ്ങളും ദ്വയാർത്ഥ പ്രയോഗത്തോടു കൂടിയുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങളുമൊക്കെ പലതവണയുണ്ടായി. അവർ സോഷ്യൽ മീഡിയയിലൂടെ താൻ ഇത്തരമൊരു പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകി. എന്നിട്ടും അത്തരമൊരു പരാമർശങ്ങൾ നിർത്താൻ Boby Chemmanur തയ്യാറായില്ല. അതിനുശേഷമാണ് അവർ ADGP Manoj എബ്രഹാമിനെയും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ടവിമലാദിത്യയും നേരിട്ട് കണ്ടത്. അവരുടെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഔദ്യോഗികമായി തന്നെ അവർ പരാതി നൽകുകയും ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അപ്പോഴും ബോബി ചെമ്മണ്ണൂർ ഈ വിഷയത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ തന്നെ തെറ്റ് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അതിൽ മാപ്പ് പറയാനോ തയ്യാറാവാതെ തെറ്റിനെ മറ്റു രീതിയിൽ ന്യായീകരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെയാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് വിളിച്ച് ഈ വിഷയം അവതരിപ്പിച്ചത്. ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്നും ബോബി ചെമ്മണ്ണൂരിനെ പോലൊരാൾ തന്നെ നിരന്തരമായി അപമാനിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ പണത്തിന്റെ ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സ്ത്രീക്കെതിരെയുള്ള അപമാനം തുടരുന്നതെന്നുള്ള വിവരം അറിയിച്ചു. ഇക്കാര്യത്തിൽ ഉറപ്പായും നടപടി ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പ് മുഖ്യമന്ത്രിയും ഇന്നലെ ഹണി റോസിന് നൽകിയിരുന്നു. എന്തായാലും ഇന്ന് അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കകം നീങ്ങാനുള്ള സാധ്യതയും ഒളിവിൽ പോകാനുള്ള സാധ്യതയുമെല്ലാം കേരള പോലീസ് അതിസമർത്ഥമായി തന്നെ പ്രവർത്തിച്ച് ഇന്ന് പൊളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ എടുത്തിരിക്കുന്ന കേസ് ഭാരതീയ ന്യായ സംഹിതയിൽ 75(4), IT act 67 എന്നീ കേസുകളാണ് എടുത്തിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രമല്ല, ഒപ്പം 20 യൂട്യൂബർമാർക്കെതിരെ കൂടി കേസെടുത്തിട്ടുണ്ട്. ഈ യൂട്യൂബർമാരും ഈ തരത്തിൽ പലതരത്തിൽ അവരുടെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും അത്തരം വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുമൊക്കെ അവരെ അപമാനിച്ചിരുന്നു. അവരിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് യൂട്യൂബർമാരെയും വരും ദിവസങ്ങളിൽ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും അതോടൊപ്പം തന്നെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കമന്റ് ചെയ്ത 30ഓളം ആളുകളുണ്ട്. അവരുടെ കമന്റിൽ എൻ്റെ സ്ക്രീൻഷോട്ട് സഹിതമാണ് പരാതി നൽകിയിരിക്കുന്നത്. അവരെയും ഉടൻ തന്നെ നിയമ നടപടിക്ക് എത്തിക്കും എന്നാണ് പോലീസിന്റെ തീരുമാനം. എന്തായാലും അതിവേഗത്തിൽ തന്നെ ഇപ്പോൾ തീരുമാനമുണ്ടായിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിനെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് അദ്ദേഹം കോടതിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ഒളിവിൽ പോകുന്നതിന് മുമ്പ് തന്നെ അതിസമർത്ഥമായി കേരള പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു.
ആർ.